സാർ, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് രാഷ്ട്രീയം പറയേണ്ടതും രാഷ്ട്രീയം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു വർഷമാണിത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസ് വെച്ച് പുലർത്തുന്നത്. ഇരുപത്തിയാറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലവിലെ ഒരു സാഹചര്യം സാറൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ ആർക്കാണ് ഇരുപത്തി ആറിലെ സാധ്യത?
ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇരുപത്തഞ്ചിൽ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
തദ്ദേശ
അപ്പോൾ ഇരുപത്തഞ്ചും ഇരുപത്താറും ഇവിടെ തിരഞ്ഞെടുപ്പ് വർഷങ്ങളാണ് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ആണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ മൂന്ന് മുന്നണി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ഏറ്റവും സുപ്രധാനപ്പെട്ടുള്ള ഒരു വർഷമാണ്.
ഏറ്റവും സുപ്രധാനമായ വർഷമാണ്. കാരണം ഗൗതം പറഞ്ഞതുപോലെ ഈ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് കോൺഗ്രസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. രണ്ട് തവണയിൽ കൂടുതലൊക്കെ അടുപ്പിച്ച് അധികാരത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ നേതാക്കന്മാരെക്കാൾ ഉപരി അണികൾക്കില്ല. മുസ്ലിം ലീഗിനെ പോലുള്ള രാഷ്ട്രീയ കക്ഷികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു തവണയോട് അധികാരത്തിൽ നിന്ന് പുറത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഓർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതാണ് അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കാര്യം. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തവണ തുടർച്ചയായി അധികാരത്തിൽ ഇരുന്നതിൻ്റെ ഒരു ഒരു വല്ലാത്ത ഹാങ് ഓവറല്ല അവർ. കാരണം അതെങ്ങനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഈ പിന്നെ BJP യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയേ മതിയാവും, ഒരു സീറ്റ് കിട്ടിയേ മതിയാവും. അതാണ്, അല്ല അവർ അധികാരത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് തന്നെ അറിയാം. അതിനുള്ള തന്ത്രങ്ങൾ അവർ അവർ ആവിഷ്കരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു പൊതുവെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ എന്താ പറയുന്നത് ഒട്ടും ആശാസ്യമല്ലാത്ത പ്രവണതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് പ്രധാനമായി കാണുന്നത്.
എന്തൊക്കെയാ അത്?
ഒന്ന്, പിന്നെ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും കഴിഞ്ഞ കാല നിലപാടുകളിൽ നിന്നും കൃത്യമായി പാഠം പഠിക്കാതെയാണ് മുന്നണികളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ രണ്ട് മുന്നണികളും അങ്ങനെ തന്നെയാണ്, രണ്ട് മുന്നണികളും അങ്ങനെ തന്നെയാണ്.
ഏത് മുന്നണി പ്രധാനം?
ആ മുന്നണികളുടെ നേതൃത്വത്തിൻ്റെ ഇതിന് പല കാരണങ്ങളുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം, വിശദീ നമുക്ക് വിശദീകരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യാം. കോൺ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ മുന്നണിയിലുള്ള കക്ഷികൾ എല്ലാം അസംതൃപ്തരാണ്. സി പി എം ഒഴികെയുള്ള കക്ഷികൾ, അങ്ങനെ കക്ഷികളുടെയും രാഷ്ട്രീയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പറഞ്ഞ എല്ലാ കക്ഷികളും അസംതൃപ്തരാണ്. സി പി ഐ ആയാലും എൻ സി പി ആയാലും കേരള കോൺഗ്രസ് മാണി വിഭാഗമായാലും ഒക്കെ അവരാണല്ലോ പ്രധാനപ്പെട്ട കക്ഷികളുണ്ട്. പിന്നെ കുറേ ഗ്രൂപ്പുകളെയാണല്ലോ അവർ കൂടെ നിർത്തിയിരിക്കുന്നത്, പല വിധത്തിൽപ്പെട്ട കുറേ ഗ്രൂപ്പുകൾ. അത് പിണറായി വിജയൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ് അതിനെപ്പറ്റി ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടത്. ആളുകളെ കൂടെ നിർത്തുന്നതിന് കാലാകാലങ്ങൾ തരം പോലെ പല കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു, ഓരോ വർഗീയതയും ഉപയോഗിച്ചിരുന്നു, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഇതിൽ നമ്മൾ കാണുന്നത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസംതൃപ്തമായ ഒരു വലിയ വിഭാഗം സി പി ഐയിലുണ്ട്. നേതാക്കന്മാർ മുതൽ അണികൾ വരെ ഉണ്ട്. പിന്നെ അവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. അവരുടെ വകുപ്പുകളിൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. താഴെത്തട്ടിൽ അണികൾ തമ്മിലുള്ള വലിയ സംഘർഷങ്ങളുണ്ട്. ഇതൊക്കെയാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവസ്ഥ. വേണ്ടി വന്നാൽ മുന്നണി വിട്ടുപോകാൻ പോലും സന്നദ്ധരാകണം എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് സി പി ഐയിലുണ്ട്, സംശയമില്ലാത്ത കാര്യമാണത്. പിന്നെ കാരണം അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ കൂടെ നിന്നാലും സി പി എമ്മിൻ്റെ കൂടെ നിന്നാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യമുണ്ട്. ഇടതുപക്ഷ മുന്നണിക്ക് മാത്രമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പ്രാദേശിക പാർട്ടികൾക്കും പിന്നെ പ്ലസ് കോൺഗ്രസിനും അങ്ങനെ അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കേരളത്തിലെ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ വലിയേട്ടൻ മനോഭാവം നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും അത് വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വളരെ കൃത്യമായിട്ട് കേരളത്തിൽ പല സി പി എം ഇടതുപക്ഷ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ട്, ഇ കെ നായനാരുണ്ട്, വി എസ് അച്യുതാനന്ദൻ. പക്ഷേ പിണറായി വിജയൻ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. അദ്ദേഹം വളരെ കൃത്യമായി പാർട്ടി സെക്രട്ടറിയായി കുറേ കാലം ഇരുന്ന് പാർട്ടിയെ വളരെ കൃത്യമായിട്ട് തൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ ശേഷം ഭരണാധികാരിയായി. പാർട്ടിക്ക് കൃത്യമായ യാതൊരു റോളും ഇല്ലാത്ത അവസ്ഥയായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയല്ല കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ
അതായത് രണ്ടാം തവണ അധികാരത്തിൽ എത്തപ്പോൾ അഹങ്കാരം കൂടിപ്പോയി എന്നാണ്.
അഹങ്കാരം എന്ന വാക്കല്ല നമ്മളിപ്പോൾ പ്രയോഗിക്കേണ്ടുന്ന, പാർട്ടിയിൽ സീനിയറായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് അതിന് കൃത്യമായ ന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഒരു പുതിയ പുതിയ ഒരു ഒരു ഗ്രൂപ്പിനെ അദ്ദേഹം അധികാരത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പിസമില്ല, വിഭാഗീയത വിഭാഗീയത എന്നവർ പറയുന്ന വാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന വിഭാഗീയത എന്ന് അതൊന്നും അല്ല. വളരെ കൃത്യമായിട്ടും കൂടെ നിൽക്കുന്ന കുറച്ച് പേരെ കൊണ്ടുവന്ന് പഴയ ആളുകളെ നിഷ്കരുണം മാറ്റി നിർത്തിക്കൊണ്ട്, കാരണം അവരൊക്കെ ഞെട്ടിപ്പോയി. ജി സുധാകരനെ പോലെയുള്ളവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തോമസ് ഐസക്കും അങ്ങനെ തന്നെ ഒരു പരിധിവരെ, കെ കെ ശൈലജ ടീച്ചറും അങ്ങനെ തന്നെ. കാരണം ഇവരൊക്കെ അക്ഷരാർത്ഥത്തിൽ ഇവരൊക്കെ വലിയ പ്രായം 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 മാത്രം പറഞ്ഞുകൊണ്ടല്ലല്ലോ.
പ്രായം പറഞ്ഞുകൊണ്ടായിരുന്നു.
കാരണം ഇവരൊക്കെ കഴിഞ്ഞ മന്ത്രിസഭയിൽ തിളങ്ങി നിന്നവരാണ്.
അതെ, ശൈലജ ടീച്ചറൊക്കെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയതാണ് മട്ടന്നൂരിൽ നിന്ന്.
ഒരു ഒരു പരി എന്നാണ് ഭൂരിപക്ഷം നേടുകയും ചെയ്തു അവരാണ്. പക്ഷേ ഇവരെ ശൈലജ ടീച്ചറിനെ ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നതുകൊണ്ട് അവരെ നിർത്തി എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അവരെ മന്ത്രിസഭയിലൊന്നും എടുത്തില്ലല്ലോ, അതവിടെ നിൽക്കണം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും മന്ത്രി ആരെങ്കിലും ഉയർന്നു വരുന്ന ഒരാൾക്കാരുണ്ടെന്ന് തോന്നുന്നവരെ മാറ്റിക്കൊണ്ട് ചെയ്തു.
ശൈലജ ടീച്ചർ
അതാണ് ഞാൻ പറഞ്ഞത്, അവരെയൊക്കെ നിഷ്കരണം മാറ്റി നിർത്തിക്കൊണ്ട് അതവിടെ നിൽക്കട്ടെ, അതവരെ കേട്ടെ. പക്ഷേ ഇങ്ങനെ ഒരവസ്ഥ ഒരു സി പി എം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതാണ് നമ്മൾ അതിനെ അതിനെപ്പറ്റി കാണാം. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ ബഹിർസ്ഫുടനങ്ങളും. പിന്നെ ഇപ്പം ഒരു ഗ്രൂപ്പ്, ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിഭാഗത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുമൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പീഡിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ പീഡിപ്പിച്ചുകൊണ്ട് ഇപ്പോഴത് വളരെ കൃത്യമായിട്ട് അതിനെതിരായ ഒരു നിലപാട് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ ഉണ്ടായ ഒരു അപാകതകളും കുഴപ്പങ്ങളും ഒരു പരിധിവരെ മനസ്സിലാക്കിയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. പക്ഷേ ഉള്ളിൽ ഈ പഴയ കാര്യങ്ങൾ തന്നെയാണുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ തങ്ങളുടെ വോട്ട് ബാങ്കിന് കുഴപ്പം വരുന്നുവെന്ന് തോന്നി എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ് സി പി എം എന്ന് പറയുന്നത്. എന്ത്
അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒരു വർഷം മാത്രമേ ഇനി ബാക്കിയുള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇപ്പം തീവ്രവാദ ശക്തികൾ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കെതിരെയൊക്കെ വലിയ രീതിയിൽ ഇസ്ലാം തീവ്രവാദികൾക്കെതിരെ, ഇസ്ലാമിൻ്റെ തീവ്രവാദികൾക്കെതിരെയൊക്കെ രംഗത്ത് വരുന്നത് അല്ലേ?
അതെ, ഞാനതാ പറഞ്ഞത്. അത് അതിലെ ഈ കുടം തുറന്നു വിട്ട ഒരു ഭൂതം പോലെ സത്യത്തിൽ അവശേഷിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം. ഈ കുടത്തിനകത്ത് അകത്ത് വെച്ചിരുന്ന കുടത്ത് കുടം തുറന്ന് വിട്ടിയ വിട്ടെന്ന് പറയുന്നത് പോലെ പുറത്ത് വിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ പിടിച്ച് അടക്കാൻ വയ്യാത്തതുകൊണ്ട് അവർക്കെതിരായ ഒരു നിലപാടെടുത്തേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അല്ല, അത് പക്ഷേ കൃത്യമായിട്ട് ഇവിടെ ഹിന്ദുത്വ ശക്തികൾ കേരളത്തിൽ സംഘപരിവാർ ശക്തികൾ സ്വാധീനം ചെലുത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടിയാണല്ലോ.
മനസ്സിലായിക്കൊണ്ട് അല്ല, അതിലേക്ക് വരാം നമുക്ക്. ഞാൻ അത് ഞാൻ പറഞ്ഞ ഇതാണ് ഇടതുമുന്നണിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കാരണം ഈ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അധികാരം ഏതാണ്ട് കിട്ടുമെന്ന് കുറേ നേതാക്കന്മാരെങ്കിലും ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആളിനെ കണ്ടെത്താനാണ് ഇപ്പോഴത്തെ അവരുടെ ശ്രമം. അധികാരി പറഞ്ഞിട്ട് ഒരു ഒരു വർഷത്തിൽ കൂടുതലുണ്ട് തെരഞ്ഞെടുപ്പിന്. പക്ഷേ ഇപ്പോഴേ അവർ ചിന്തിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് വിജയത്തെ പറ്റിയല്ല, തെരഞ്ഞെടുപ്പ് വിജയം കഴിഞ്ഞുള്ള തങ്ങൾ വിജയിച്ചു അത് കഴിഞ്ഞുള്ള കാര്യത്തെപ്പറ്റിയാണ്. അതാണ് അവരെ വാസിക്കുന്ന ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമെന്ന് പറയുന്നത്. പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം ഉണ്ടായേ മതിയാവൂ എന്നുള്ളതാണ്. ഇടക്കാലത്ത് മുസ്ലിം ലീഗ് പോലും ആലോചിച്ചതാണല്ലോ, നമുക്കറിയാം, ഈ മുന്നണി വിട്ടാലോ എന്ന് ആലോചിച്ചതാണ്. കാരണം അധികാരമില്ലാതെ ഒരു ടേബിൾ കൂടുതൽ മുസ്ലിം ലീഗിനൊന്നും നിൽക്കാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ.
അതെ,
കാരണം അങ്ങനെയാണ്, അവർക്ക് ഒരുപാട് ബിസിനസ് താല്പര്യങ്ങളുണ്ട്, ഈ കച്ചവട താല്പര്യങ്ങളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഒരു ഒരുപാട് കൃഷിയുണ്ട്. അത് അധികാരമില്ലാതെ നടത്താൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം. അത്
വി ഡി സതീശന്റെയും സുധാകരന്റെയും നേതൃത്വത്തിൽ ഗ്രൂപ്പുകൾ അധികം വലിയ തലപൊക്കാത്തൊരു കാലം കൂടിയായിരുന്നില്ലേ ഇത്? അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു
ഇപ്പം അതിനൊരു ശ്രമം നടത്തി. പക്ഷേ ഈ അധികാരം കിട്ടുമെന്ന് ഒരു തോന്നൽ സ്വയം ഉണ്ടായി കഴിഞ്ഞതോടുകൂടി വി ഡി സതീശനോ സുധാകരനോ ഒന്നും ആകണമെന്നില്ല. പഴയ അല്പം പുറകോട്ട് പോയ രമേശ് ചെന്നിത്തല മുമ്പോട്ട് വന്നിട്ടുണ്ട്. ശശി തരൂർ മുഖ്യമന്ത്രിയാകുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള എല്ലാ എല്ലാ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതൊന്നുമല്ലാതെ പിന്നെ കേന്ദ്രത്തിൽ കെ സി വേണുഗോപാലുണ്ട്. ഞാൻ അത് ഇതൊക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ട് നമ്മളങ്ങ് തുറന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവരൊക്കെ മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം ഇത് എന്നാൽ താഴെ തട്ടിൽ ഉള്ള പടലപ്പിണക്കങ്ങൾ പലയിടത്തും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ഒക്കെ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ എത്ര ബ്ലോക്ക് ഭാരവാഹികളാകാൻ വേണ്ടി ഇടിക്കുകയാണ് ജനങ്ങളെന്ന്. താഴെ കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂ താഴത്തെ തട്ടമെന്ന് പറയുന്ന മണ്ഡലമാണ്, ഒരു മണ്ഡലം അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് എന്ന് പറയാം, ഒരു മണ്ഡലത്തെയൊക്കെ അങ്ങനെയാണ്. അതിന് അവിടെ അങ്ങ് പ്രവർത്തിക്കാൻ ആളുകളില്ല, ഭാരവാഹി സ്ഥാനം വേണ്ടതാണ്. എല്ലാവർക്കും ബ്ലോക്ക് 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 എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹയർ സംവിധാനമാണല്ലോ. ഒരു നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് ബ്ലോക്കുകളായിട്ട്, ഒരു നിയോജക മണ്ഡലം അസംബ്ലി നിയോജക മണ്ഡലത്തെ രണ്ട് ബ്ലോക്കുകളായിട്ടൊക്കെ വിഭജിച്ച് ഇതിൻ്റെ ഭാരവാഹിയാകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഈ ഭാരവാഹികൾക്ക് പരസ്പരം അറിയത്തില്ല, ഭാരവാഹികൾക്ക് പരസ്പരം കണ്ടാൽ അറിയത്തില്ല, ആരാണെന്നറിയത്തില്ല, അങ്ങ് ബാഹുല്യമാണ് ഭാരവാഹി. ഇവരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റും, ഒരു യോഗം വിളിച്ചു കൂട്ടാൻ പലയിടത്തും പറ്റത്തില്ല, അതിനിടയ്ക്ക് ഒരാളെ അറിയിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് പരാതികളുണ്ടാകുന്നു. അങ്ങനെ സംഘടനാ സംവിധാനത്തെ ദുർബലമാക്കിക്കൊണ്ട് വ്യക്തി കേന്ദ്രീകൃതമായ ഒരു സംവിധാനത്തിലേക്കാണ് കോൺഗ്രസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ പ്രതീക്ഷിക്കുന്നത് ഈ അസംതൃപ്തരായ വിഭാ വിഭാഗത്തെയാണ്. ഇടതു മുന്നണിയിൽ നിന്നും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അസംതൃപ്തരായ ഒരു വിഭാഗം, സി പി ഐ കഴിഞ്ഞാൽ എൻ സി പി പിളർപ്പിൻ്റെ വക്കിലാണ്, അവിടെ ഒരാൾ മന്ത്രിയായി.
പക്ഷെ ഒരു
ഇവരൊക്കെ രാഷ്ട്രീയമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. മന്ത്രിയാകാൻ വേണ്ടി ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്.
പക്ഷെ യുവജനങ്ങളുടെ ഒരു ഒരു നേതാക്കളുടെ ഒരു നിര കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ തന്നെയല്ലേ? ഉദാഹരണത്തിന് ഷാഫി പറമ്പിലായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ,
അല്ല, അതാ അതാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ, അതാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് ആ യുവ ഒരു തിളക്കത്തിൽ, യുവ നേതൃനിരയുടെ തിളക്കത്തിൽപ്പെട്ട അധികാരം കിട്ടുമെന്നായി വന്നപ്പോഴേക്കും ബാധിക്കും കോൺഗ്രസിനെ.
നേതൃനിര.
നേതൃമാറ്റമെന്ന് പറയുന്നതും അല്ലെങ്കിൽ നേതാവിനെ കണ്ടെത്തുന്നതും ലളിതമായിരിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
സംഘപരിവാറിന്റെ താല്പര്യം എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരണമെന്നായിരിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും. സംഘപരിവാരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് മുമ്പ് അത് അതിലേക്കാണ് നമ്മൾ വന്നത്. അടുത്ത സംഘപരിവാർ സംഘപരിവാരെ സംബന്ധിച്ചിടത്തോളം സീറ്റ് കിട്ടണമെന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. സീറ്റ് കിട്ടിയേ പറ്റൂ. ഈ തെരഞ്ഞെടുപ്പ് ഒരു സീറ്റെങ്കിലും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, BJP ക്ക് ഒരു സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവർ പലയിടത്തും അവർ അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പരമ്പരാഗത കേന്ദ്രങ്ങളെന്ന് പറയുന്നിടത്തായിരിക്കില്ല ചിലപ്പോൾ സീറ്റ് കിട്ടുന്നത്. ഏതാ അവർ എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന മണ്ഡലങ്ങളിലായിരിക്കില്ല. പൊതുവേ നമ്മൾ നമ്മളിപ്പോൾ ചേലക്കരയിൽ കണ്ടതാണ് ഉപതെരഞ്ഞെടുപ്പ്, പതിനായിരം വോട്ടോളം B J P സ്ഥാനാർത്ഥി വർദ്ധിപ്പിച്ചിരിക്കുന്നു, പതിനായിരം വോട്ടോളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതേ അവസ്ഥ പല മണ്ഡലങ്ങളിലുമുണ്ട്. ബി ജെ പിയുടെ ഈ വോട്ട് ചോർച്ചയെന്ന് പറയുന്നത് എവിടെ നിന്നായിരിക്കും എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല ഈ ഒരു വോട്ട് ചോർച്ച ഉണ്ടാകുന്നത്, മറ്റു മുന്നണികൾക്കുണ്ടാകുന്നത്.
അപ്പൊ സാറ് പറയുന്നത് ഒരു സി ജെ പി ഐക്യമുണ്ട് എന്നാണ്.
അത് ഒരു അന്തർധാരയായി പ്രവർത്തിച്ചേക്കാം, അന്തർധാരയായി പ്രവർത്തിച്ചേക്കാം. കാരണം രണ്ട് വിധത്തിലാണ്. ഇപ്പം കോൺഗ്രസിനെ കോൺഗ്രസ് ഇല്ലാതായെങ്കിലുള്ള സ്പേസിലേ തങ്ങൾക്കിടമുള്ളൂ എന്ന് നേരത്തെ തൊട്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. കോൺഗ്രസ് ഇല്ലാതാകുന്ന അപ്പോൾ ബുദ്ധിമുട്ടിയാണെങ്കിലും വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും ഇവർക്ക് സീറ്റ് മതിയല്ലോ, അധികാരം വേണ്ടല്ലോ, അധികാരം കിട്ടത്തില്ലല്ലോ, അത് നൂറ് ശതമാനം ഉറപ്പാണല്ലോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിനെ കഴിയുന്നിടത്തോളം ദുർബലമാക്കുന്ന സ്പേസിൽ മാത്രമേ തങ്ങൾക്ക് കേരളത്തിൽ സ്ഥാനമുള്ളൂ എന്ന് അവർ എല്ലാ മാർഗങ്ങളും പരീക്ഷിച്ചു കഴിഞ്ഞു. പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ കേരളത്തിൽ നടത്തി കഴിഞ്ഞു. പണ്ട് പറയുന്ന പോലെ കോലീബി സഖ്യം എന്നൊക്കെ പറയുന്ന എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. പക്ഷേ സീറ്റ് കിട്ടുന്നില്ല. ഒരു തവണ ജയിച്ചു, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ അത് പോരല്ലോ. മൂന്നാല് സീറ്റുകളെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അസംബ്ലി സീറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ നിലനിൽപ്പ് പല വിധത്തിലാണ് അവരെ ബാധിക്കുന്നത്, അവരുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് കേരളത്തിൽ ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കോൺഗ്രസിൻ്റെ സ്പേസിലേക്ക് കയറണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ എന്താ പറയുന്നത്, മുസ്ലിം പ്രീണനമെന്ന് പറയുന്നത് തങ്ങളുടെ വോട്ട് ബാങ്കുകൾ മാറ്റുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പിന്നെ വേറൊരു സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നതെന്ന് ജനത്തിന് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ടല്ലോ. ഇത് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് അവരെടുത്തിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുന്നു എന്നറിയത്തില്ല. എന്തായാലും ഈ വോട്ട് ചോർച്ച എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതിനെ ആശ്രയിച്ച് തന്നെയാണ് ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ ഭാവിയും എം എൽ എ ലബ്ധിയും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അവർ ഒരു അന്തർധാരയെങ്കിലും ഇടതുപക്ഷവുമായിട്ട് ഉണ്ടാക്കിയിരിക്കും എന്ന് തന്നെയാണ്. അത് കരുതി പ്രവർത്തിച്ചില്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായിരിക്കും. ഇതാണ് നമ്മൾ പൊതുവെ വിലയിരുത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാം. സൂക്ഷ്മാംശങ്ങളിലേക്ക് വരാൻ സമയമായിട്ടില്ല. ഒരുപക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ അല്ലെ അത് കഴിയുമ്പോൾ അതിൻ്റെ ഫലം വരുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത കിട്ടിയേക്കാം. അതനുസരിച്ച് ഇവരൊക്കെ സ്ട്രാറ്റജി മാറ്റിയേക്കാം. എന്തായാലും കോൺഗ്രസിനും ഇടതുപക്ഷത്തുമുള്ള ദൗർബല്യങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ കുഴപ്പങ്ങളെന്ന് പറയുന്നത് അവരെ പരിഹരിക്കാനുള്ള ശ്രമം രണ്ട് കൂട്ടത്തിലും ഉണ്ടായില്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കാത്ത വിധത്തിൽ മാറ്റങ്ങളുണ്ടാകും.
ഇല്ല, ഇപ്പൊ ഈ ഒരു അവസരത്തിൽ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതടക്കമുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞത് ഞാൻ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഗ്രസ് കയറി വരില്ല, അതുകൊണ്ട് എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവാൻ യോഗ്യനാണെന്ന് കഴിഞ്ഞ് വെള്ളാപ്പള്ളിയെ പോലുള്ളവരൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരികയെങ്കിൽ ഒരു പോസിബിലിറ്റി ആരായിരിക്കും?
നമ്മളിപ്പം അങ്ങനെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല.
എങ്കിലും
പക്ഷേ എങ്കിലും വി ഡി സതീശനായിരുന്നു മുമ്പിൽ നിന്നത്. തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തല അത് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിന് അർഹനും അദ്ദേഹം തന്നെയാണോ?
അതിന് അർഹത ഇപ്പം പലതരത്തിലാണല്ലോ. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു, കെ പി സി സി പ്രസിഡൻ്റായിരുന്നു, എ I C C സെക്രട്ടറിയാണ്, എം പി ആയിരുന്നു, ദീർഘകാലം എം എൽ എ ആയിരുന്നു. അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനാണല്ലോ. മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തിന് അർഹതയില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. എന്നുകൊണ്ട് പിന്നെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിരുന്നു.
പക്ഷെ കെ സി ഉണ്ടല്ലോ,
അങ്ങനെ എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹം മുഖ്യ ആ അതെ, കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ബി ജെ പിക്ക് അധികാരം വിട്ടുപോയാൽ ഉണ്ടാകുന്ന ഒരു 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 സംവിധാനത്തിൽ കേന്ദ്രത്തിലൊരു ഒരു ഉയർന്ന ക്യാബിനറ്റ് സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കാമല്ലോ.
പക്ഷെ കെ സി ഉണ്ടല്ലോ.
അത് അതും അദ്ദേഹം കരുതുന്നുണ്ടാകും, അങ്ങനെ കരുതുന്നുണ്ടാകും തീർച്ചയായിട്ടും. കാരണം പക്ഷേ കാരണം ബി ജെ പി മുന്നണി എന്ന് പറയുന്നത് പിന്ന മറ്റു രണ്ട് കക്ഷികളുടെ പിന്തുണയോടെയല്ല ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ നിതീഷ് കുമാർ ഏത് സമയം മാറാം എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ഒരു നേതൃത്വം വരെ ഇപ്പോൾ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രാഹുൽ ഗാന്ധിയെ കൊണ്ടൊന്നും ഒരു നേതൃസ്ഥാനത്തേക്ക് വരുന്ന രാജ്യം നയിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്നവർ പോലും ഇപ്പോൾ അങ്ങനെ കരുതുന്നില്ലെന്നുള്ളതാണ് അതിനെപ്പറ്റി പറയാനുള്ള കാര്യം. അല്ല, ഞാൻ കെ സിയെ പറ്റി ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
അപ്പൊ എന്തായാലും സി ജെ പി ഐക്യം കേരളത്തിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി.
അതെ, അങ്ങനൊരു അങ്ങനെ ഒരു അന്തർധാരയുണ്ട്. ഐക്യമുണ്ടെന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും അങ്ങനെ ഒരു അന്തർധാരയുണ്ട്, ഉണ്ടാകും തിരഞ്ഞെടുപ്പിൽ. ഇതാണ് നമുക്ക് പൊതുവായി ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പുറകെ ചർച്ച ചെയ്യാം.
ശരി, ഓക്കെ.